എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് C S E B August മാസം നടത്താൻ വേണ്ടി പോകുന്ന അസിസ്റ്റൻറ്റ് സെക്രട്ടറി എക്സാമിനെ മുൻനിർത്തി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുള്ളത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി എക്സാമിൻ്റെ തന്നെയാണ്. എക്സാം ഹെൽഡ് ഓൺ പതിമൂന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ ആയിരത്തി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ആൽഫ കോഡ് സി ആണ്. ഈ എക്സാമിനെ കുറിച്ച് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ജി കെ ആയിക്കോട്ടെ, സബ്ജക്റ്റ് ആയിക്കോട്ടെ, അതിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഒരു ഈസി ലെവലിൽ തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് അറുപത്തി നാലര, അറുപത്തിയഞ്ച്, അറുപത്തി അഞ്ചര ഓരോ റേഞ്ചിലായിരുന്നു കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ തന്നെ അറിയാം എത്രമാത്രം സിമ്പിളായിരുന്നു എന്നുള്ള കാര്യം. കുറച്ചെങ്കിലും ഒരു ഡിഫിക്കൾട്ട് ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആവറേജ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള മാത്സിൽ നിന്നും അതേപോലെ തന്നെ ജി കെയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇത്തരത്തിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കുകയും അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അനാലിസിസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വരാൻ വേണ്ടി പോകുന്ന എക്സാമിന് നമുക്ക് കൃത്യമായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനും അതിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
Choose the correct synonym from brackets for the following. Question number one, docile. Option A, gentle. Option B, stubborn. Option C, harsh. Option D, none of these. Right answer here is option A, gentle. Docile meaning ഇണക്കമുള്ള, gentle meaning മൃദുവായ, സോഫ്റ്റ്. രണ്ടും ഒരേ ആശയം തരുന്ന വാക്കുകളാണ്. സ്റ്റബോൺ മീനിങ് ഉറച്ച, ഹാർഷ് മീനിങ് പരുക്കൻ. Right answer here is option A, gentle. Question number two, hostility. Option A, friendship. Option B, enmity. Option C, happy. Option D, none of these. Hostility meaning ശത്രുത. ഇതിൻ്റെ synonym that is option B, enmity. ഇപ്പോൾ ഹോസ്റ്റിലിറ്റി അതിൻ്റെ സിനോണിയമാണ് enmity. Option B is the right answer. Clear? Choose the correct form of the verb given in brackets for the following. Question number three, our headmaster always walk to school. Option A, is walking. Option B, walks. Option C, walk. Option D, none of these. Right answer here is option B, that is walks. Why? എന്താണ് കാരണം? ഇത് ടെൻസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം. ഈ വാക്യത്തിൽ ഓൾവേസ് എന്നത് ടൈം വേർഡാണ്.
Always implies simple present tense. Always, often മുതലായ പദങ്ങൾ വരുന്ന വാക്യങ്ങളിൽ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കണം എന്നാണ് നിയമം. അതിൻ പ്രകാരമാണ് right answer option B walks വന്നത്. ഇതിൽ രണ്ട് സിമ്പിൾ പ്രസൻ്റ് ഉണ്ട്. ബി സിമ്പിൾ പ്രസൻ്റ് ആണ്, സിയും സിമ്പിൾ പ്രസൻറ്റാണ്. ഒന്ന് വി വൺ ഫോമും രണ്ടാമത്തത് എസ് ഫോമും. അപ്പോൾ എസ് ഫോമാണ് റൈറ്റ് ആൻസറായിട്ട് വരിക. Because our head master, that is singular. Singular subject always take singular verb. Hence the answer is option B, that is walks. Question number four. My father drink a lot of water daily as advised by his doctor. Option A drinks, option B is drinking, option C drink, option D none of these. Right answer here is option A, that is drinks. Why? ഈ വാക്യത്തിൽ ഡെയിലി എന്ന പദമുണ്ട്. ഡെയിലി ഡെയിലി എന്ന പദം ടൈം വേർഡാണ്, സിമ്പിൾ പ്രസൻറ്റിനെ സൂചിപ്പിക്കുന്ന സൂചക പദമാണ്. അപ്പോൾ ഡെയിലി വരുന്ന വാക്യങ്ങളിൽ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കണം. ഇവിടെ എസ് ഫോം വരാൻ എസ് ഫോം ഉണ്ട് ഡ്രിങ്ക്സ്, വി വൺ ഫോം ഉണ്ട് സി ഡ്രിങ്ക്, രണ്ട് സിമ്പിൾ പ്രസൻറ്റ്. ഇവിടെ സബ്ജക്റ്റ് സിംഗുലറായി my father, my father singular subject ആയതുകൊണ്ടാണ് സിംഗുലർ വെർബായ ഡ്രിങ്ക്സ് വന്നത്. Hence the answer is option A drinks. Question number five. Their school reopen next month. Option A reopens, option B is reopening, option C reopen, option D none of these. Right answer here is option A, that is reopens. Why? അതിന് കാരണം എന്താ? ഇപ്പോൾ simple present tense is also used to express an action that may that may occur in future. ഭാവിയിലേക്ക് നിശ്ചയിച്ചുറപ്പിച്ച നിശ്ചയിച്ചുറപ്പിച്ച ഒരു വാക്യത്തെ സൂചിപ്പിക്കുന്ന വാക്യങ്ങളിൽ സിമ്പിൾ ഫ്യൂച്ചറിന് പകരം സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കാം എന്ന നിയമമുണ്ട്. ഭാവിയിലേക്ക് നിശ്ചയിച്ചുറപ്പിച്ചൊരു കാര്യത്തെ സൂചിപ്പിക്കുന്ന വാക്യങ്ങളിൽ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന് ഓപ്ഷൻ ഇല്ല എങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കാം എന്ന നിയമമുണ്ട്. അതിന് പ്രകാരം റൈറ്റ് ആൻസറായിട്ട് വരുന്നത് റീഓപ്പൺസ് ആണ്. The school singular ആയതുകൊണ്ടാണ് എസ് ഫോം വന്നത്. ഇവിടെ രണ്ട് സിമ്പിൾ പ്രസൻ്റ് ആണ്. എ സിമ്പിൾ പ്രസൻ്റ് ആണ്, റീഓപ്പൺ സിമ്പിൾ പ്രസൻറ്റ്, രണ്ട് സിമ്പിൾ പ്രസൻറ്റ്. പക്ഷേ ഇവിടെ ഒന്ന് എസ് ഫോമും രണ്ടാമത്തെ വി വൺ ഫോമും. ഇവിടെ എസ് ഫോം വരാൻ കാരണം സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട്. അപ്പോൾ there schools എന്ന് വന്നിരുന്നെങ്കിൽ റീഓപ്പൺ എന്ന് വന്നേനെ. ഇവിടെ റൈറ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, that is reopens.
Question number six, it rain now. Option A rains, option B may rain, option C is raining, option D none of these. Right answer here is option C, that is is raining. It is raining now. Why? Now എന്ന വാക്ക് സിം പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിനെ സൂചിപ്പിക്കുന്ന സൂചക പദമാണ്. അപ്പം നൗ വരുന്ന വാക്യങ്ങളിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കണം എന്ന നിയമമുണ്ട്. അതിൻ പ്രകാരമാണ് ഓപ്ഷൻ സി is raining ഉത്തരമായി വന്നത്. Question number seven, she understand the whole position. Option A understand, option B understands, option C is understanding, option D none of these. Right answer here is option B understands. She understands the whole position. മുഴുവൻ കാര്യങ്ങളും അവൾക്കറിയാം. ഇതൊരു ജനറൽ ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യമാണ്. അപ്പോൾ ജനറൽ ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യത്തിൽ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കണം എന്നാണ് നിയമം. ഇവിടെ രണ്ട് സിമ്പിൾ പ്രസൻ്റ് ഉണ്ട്. എയും സിമ്പിൾ പ്രസൻ്റ് ആണ്, ബിയും സിമ്പിൾ പ്രസൻ്റ് ആണ്. ഇവിടെ ബി വരാൻ കാരണം ഇപ്പോൾ തന്നിരിക്കുന്ന വാക്യത്തിലെ സബ്ജക്റ്റ് she എന്നത് സിംഗുലർ സബ്ജക്റ്റാണ്, സിംഗുലർ പ്രോനൗണാണ്. അതുകൊണ്ട് സിംഗുലർ സബ്ജക്റ്റിനോട് സിംഗുലർ വെർബ് ചേരണം എന്നാണ് നിയമം. അതിൻ പ്രകാരം റൈറ്റ് ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, understands. Question number eight, that house belong to my brother. Option A belong, option B is belonging, option C belongs, option D none of these. Right answer here is option C belongs. Why? ഇതൊരു ജനറൽ ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യ. അപ്പോൾ പെർമനൻറ്റ് ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യം സിമ്പിൾ പ്രസൻറ്റിലായിരിക്കണം. അതുപോലെ തന്നെ പൊതുവായ വസ്തുതയെ ജനറൽ ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യങ്ങളും സിമ്പിൾ പ്രസൻ്റ് ആയിരിക്കണം എന്ന നിയമമുണ്ട്. അങ്ങനെയാണ് ഉത്തരം ഓപ്ഷൻ സി ബിലോങ്സ് വന്നത്. ഇവിടെ ബിലോങ് എന്നത് സിമ്പിൾ പ്രസൻറ്റാണ്, option A. Option C belongs എന്നത് സിമ്പിൾ പ്രസൻറ്റാണ്. ഒന്ന് വി വൺ ഫോമും രണ്ടാമത്തെ എസ് ഫോം. ഇവിടെ എസ് ഫോം വരാൻ കാരണം that house, that is singular. Singular subject always take singular verb. Hence the answer is option C. Question number nine, she meet him last month. Option A met, option B has met, option C had met, option D none of these. Right answer here is option A, that is met. Why? അതിൻ്റെ കാരണം എന്താ? ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ലാസ്റ്റ് എന്ന ടൈം വേർഡുണ്ട്. അപ്പോൾ ലാസ്റ്റ് എന്ന വാക്ക് വരുന്ന വാക്യങ്ങളിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കണം. അങ്ങനെയാണ് ഉത്തരം ഓപ്ഷൻ ബി മെറ്റ് വന്നത്. മീറ്റ് എന്ന വെർബിൻ്റെ V two ഫോമാണ് met. Meet, meets, meeting, met, met. അപ്പോൾ met is the second form. Hence the answer is option A, met. Question number ten. He learned driving in two thousand fifteen. Option A, has learned. Option B, had learned. Option C, learned. Option D, none of these. Right answer here is option C, learned. Why? ഇപ്പോൾ ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റ് വരാൻ കാരണം പാസ്റ്റ് ഇയർ, ഇപ്പോൾ പോയ വർഷം രണ്ടായിരത്തി പതിനഞ്ച്. Past year implies simple past, that is the rule. Hence the answer is option C, learned. Question number eleven. She returned all the books to the library last week. Option A, returned. Option B, has returned. Option C, had returned. Option D, none of these. Right answer here is option A, returned. Why? ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാസ്റ്റ് ഇൻഡെക്സ് വേർഡ് ഉണ്ട്, that is last. അപ്പോൾ ലാസ്റ്റ് എന്ന വാക്യ വാക്യത്തിലുള്ളിടത്തോളം കാലം ഈ വാക്യത്തിൽ ഉപയോഗിക്കാവുന്ന tense simple past V two ഫോമാണ്. അപ്പോൾ റിട്ടേൺ എന്ന വെർബിൻ്റെ വി ടു ഫോമാണ് returned. Hence answer is option A, returned. Question number twelve. They already vacate the shop. Option A, vacate. Option B, vacated. Option C, have already vacated. Option D, none of these. Right answer here is option C, have already vacated. ഈ വാക്യത്തിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് വരാൻ കാരണം പെർഫെക്റ്റിനെ സൂചിപ്പിക്കുന്ന ടൈം വേർഡായി ഓൾറെഡി ഉള്ളതുകൊണ്ട്. ഓൾറെഡി എന്നത് ഒരു അഡ്വർബാണ്. ഈ അഡ്വർബ് സഹായക്രിയക്കും പ്രധാന ക്രിയക്കും ഇടയ്ക്ക് ഉപയോഗിക്കണം എന്നാണ് നിയമം. ഇപ്പം ഈ വാക്യത്തിൽ പ്രസൻറ്റ് പെർഫെക്റ്റിലെ ഓക്സിലറി വെർബാണ് have, main വെർബാണ് വെക്കേറ്റഡ്. അപ്പോൾ ഓക്സിലറി വെർബിനും മെയിൻ വെർബിനും ഇടയ്ക്കാണ് അഡ്വർബിൻ്റെ സ്ഥാനം. അങ്ങനെയാണ് ഉത്തരം ഓപ്ഷൻ സി വന്നത്, have already vacated. That is right answer. Choose the correct antonym from brackets for the following. Question number thirteen, liquidate. Option A, commerce. Option B, wind up. Option C, shut down. Option D, none of these. Right answer here is option D, that is none of these. Why? Liquidate എന്ന വാക്കിൻ്റെ അർത്ഥം നിർത്തുക, അടച്ചുപൂട്ടുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരേണ്ടത് കമൻസ് എന്ന് വരേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് കൊമേഴ്സ് എന്നാണ്. അതുകൊണ്ട് ബാക്കി മൂന്ന് ആൻസറും തെറ്റാണ്. കൊമേഴ്സ് തെറ്റാണ്. വൈൻഡപ്പ് അടച്ചുപൂട്ടുക സിനോണിയമാണ് ഈ ലിക്വിഡേറ്റിൻ്റെ. ഷട്ട് ഡൗണും സിനോണിയമാണ്, ഇത് ആൻറ്റോണിയമല്ല. അതുകൊണ്ട് റൈറ്റ് ആൻസറായിട്ട് വരുന്ന none of these, option D is the right answer. Question number fourteen, radical. Option A extreme, option B orthodox, option C revolutionary, option D none of these. Option question number fourteen, radical, മൗലികമായ. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? Option B is the right answer, orthodox, യാഥാസ്ഥിതികമായ. അപ്പോൾ റാഡിക്കൽ മൗലികമായ, യാഥാസ്ഥിതികമായ. എക്സ്ട്രീം മീനിങ് തീവ്രമായ, റവല്യൂഷണറി മീനിങ് വിപ്ലവാത്മകമായ. അപ്പോൾ right answer is option B, orthodox. Choose the correct preposition from brackets for the following. Question number fifteen, he earns his living dash street show. Option A by, option B from, option C through, option D none of these. Right answer here is option A by. അവൻ അവൻ്റെ ജീവനോപാധി കണ്ടെത്തുന്നു സ്ട്രീറ്റ് ഷോ നടത്തി. ബൈ എന്ന വാക്കിൻ്റെ അർത്ഥം ആൽ. അപ്പോൾ സ്ട്രീറ്റ് ഷോ സ്ട്രീറ്റ് ഷോയിനാൽ, ഷോയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് അവൻ ജീവിക്കുന്നു എന്നർത്ഥം. അപ്പോൾ by is the right answer. Option A is the answer for question number fifteen. Question number sixteen, I met him dash the bus station. Option A in, option B at, option C on, option D none of these. Right answer here is option B, that is at. At shows place. അപ്പോൾ I met him, ഞാൻ അവനെ കണ്ടു. എവിടെയാ? ബസ് സ്റ്റേഷനിൽ വെച്ച്. ഒരു സ്ഥലത്തെ സൂചിപ്പിക്കുക, സ്ഥലത്തെ ഒരു സ്പെസിഫിക് സ്പോട്ടിനെ സൂചിപ്പിക്കാൻ അറ്റ് ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the answer is option B. Choose the correct meaning from brackets for the following. Question number seventeen, ab initio. Option A at the beginning, option B at the end, option C at any time, option D none of these. ഇത് ഫോറിൻ വെർബൽ ഫ്രേസിൽ നിന്നാണ് ചോദ്യം. അബ് ഇനീഷ്യോ എന്ന വാക്കിൻ്റെ അർത്ഥം at the beginning, at the beginning, തുടക്കം മുതൽ എന്നാണ് അർത്ഥം. തുടക്കം മുതൽ, at the beginning, that is the right answer. Option A is the correct answer. Question number Eighteen, suo moto. Option A, by some measure. Option B, on its own motion. Option C, by some pressure. Option D, none of these. ഇതും ഫോറിൻ ഫ്രേസ് എന്നാണ് വാക്യം. ചോദ്യം വന്നിട്ടുള്ളത് സുവോമോട്ടോ എന്ന വാക്കിൻ്റെ അർത്ഥം, ആ ഫ്രേസിൻ്റെ അർത്ഥം ഓപ്ഷൻ ബി ആണ്, ഓൺ ഇറ്റ്സ് ഓൺ മോഷൻ, സ്വമേധയ എന്നർത്ഥം വരുന്ന on its own motion. Option B is the right answer. Choose the correct article from brackets for the following. Question number nineteen, Mumbai is dash business capital of India. Option A, the. Option B, a. Option C, an. Option D, none of these. Right answer here is option A, the. Particular പ്ലേസിനെ സൂചിപ്പിക്കാൻ പ്രത്യേക എന്നർത്ഥം വരുന്ന വാക്കാണ് ദ. അപ്പോൾ the business capital of India. അപ്പോൾ ഇന്ന എന്നർത്ഥം വരുന്ന വാക്കാണ് റൈറ്റ് ആൻസറായിട്ട് വരിക. Option A is the right answer. Question number twenty, last question in English. He claims to be dash God. Option A, the. Option B, a. Option C, an. Option D, none. Right answer here is option B, a. He claims to be a God. അവൻ ഒരു ദൈവമാണെന്ന് അവകാശപ്പെടുന്നു. Option B is the right answer. Article A is the answer. Okay, thank you.